Love ജിഹാദും മറ്റ് കെട്ടുകഥകളും, വൈറലാകുന്ന നുണകളെ ചെറുക്കാനുള്ള ലളിത വസ്തുതകൾ. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുടെ കാലമാണ് ലോകത്തെവിടെയും ഫാസിസ്റ്റ് കാലം. ഇന്ത്യയിലുമതെ. ഇന്ത്യയിൽ ഇത്തരം ഫിക്ഷനുകൾ ജിഹാദ് എന്ന പേര് ചേർത്താണ് സംഘപരിവാർ പ്രചരിപ്പിക്കാറുള്ളത്. ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. Love jihad, population jihad, nikah jihad, food jihad, corona jihad, land jihad, fertiliser jihad എന്നിങ്ങനെ അനേകം. സമൂഹ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി അത് വേര് പടർത്തിക്കൊള്ളും എന്ന് വിദ്വേഷഭാവനയാൽ സമ്പന്നരായ അതിൻ്റെ രചയിതാക്കൾക്കറിയാം. ജീവിക്കുന്ന കാലത്തെ സാമാന്യബോധമായി അത് അരിച്ചിറങ്ങിക്കൊള്ളുമെന്നും അവർക്കറിവുണ്ട്. സോഷ്യൽ മീഡിയയാണ് അതിൻ്റെ വ്യാപനത്തിന് ഏറ്റവും പറ്റിയ ഇടം എന്നും ഇന്നവർക്ക് ബോധ്യമുണ്ട്. വെബ്സൈറ്റുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ട്വീറ്റുകൾ, യൂട്യൂബ് വീഡിയോകൾ, ഇൻസ്റ്റാഗ്രാം റീലുകൾ, സോഷ്യൽ മീഡിയ ട്രോളുകൾ ദശലക്ഷക്കണക്കിന് മനുഷ്യരിലേക്ക് കഥകളെത്തുകയാണ്. ജനസഞ്ചയത്തിൻ്റെ ബോധത്തിലേക്ക് ഊർന്നിറങ്ങുന്ന വ്യാജ ആഖ്യാനങ്ങൾ സാവധാനം സമൂഹ മനസ്സിനെ കീഴടക്കുന്നു. അയൽപ്പക്കങ്ങളിലൂടെ, സൗഹൃദ സദസ്സുകളിലൂടെ, ജോലിസ്ഥലത്തെ ഇടവേള ചർച്ചകളിലൂടെ, സഹപാഠി കൂട്ടായ്മകളിലൂടെ, രാവിലെയുള്ള നടത്തത്തിനിടയിലെ വർത്തമാനത്തിലൂടെ എല്ലാം അത് ആധികാരികത കൈവരിക്കുന്ന ഒന്നായി മാറ്റപ്പെടുന്നു. നാം ജീവിക്കുന്നത് അത്തരമൊരു കാലത്താണ്. ആസൂത്രിതമായാണ് കൊണ്ടുപിടിച്ച ഈ പ്രചാരണങ്ങൾ നടക്കുന്നത്. അവയ്ക്ക് പലപ്പോഴും ഉടമകൾ ഉണ്ടാവാറില്ല. എന്നാൽ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ ആയിരങ്ങളുണ്ട് താനും. ആർക്കും അവഗണിക്കാൻ കഴിയാത്ത വിധത്തിൽ നമുക്ക് ചുറ്റും അവ പെരുകുന്നു. ഇവയുടെ സത്യാവസ്ഥ കണ്ടെത്താൻ പലപ്പോഴും സാധാരണ മനുഷ്യർക്ക് കഴിയാറില്ല. വലിയ പരിശ്രമങ്ങളുണ്ടെങ്കിലേ അത് കഴിയൂ. അത്തരമൊരു ശ്രമകരമായ ധീരമായ പരിശ്രമമാണ് Love Jihad and Other Fictions: Simple Facts to Counter Viral Falsehoods എന്ന പുസ്തകം. പ്രശസ്തരായ 3 മാധ്യമ പ്രവർത്തകർ ചേർന്നാണ് ഈ ദൗത്യം നിർവഹിച്ചിരിക്കുന്നത്. ശ്രീനിവാസൻ ജെയിൻ, മറിയം അലാവി, സുപ്രിയ ശർമ്മ എന്നിവരാണവർ. അലേഫ് ബുക്ക് കമ്പനിയാണ് 2024 ജനുവരിയിൽ ഈ പുസ്തകം പുറത്തിറക്കിയത്. പുസ്തകത്തിൻ്റെ 3 ലക്ഷത്തോളം കോപ്പികൾ മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും വിറ്റഴിഞ്ഞിരിക്കുന്നു. ഇത് കാണിക്കുന്നത് നുണകളുടെ കുത്തൊഴുക്കിനിടയിലും വാസ്തവം തേടുന്ന ഒരു വായനാ സമൂഹം ഇന്ത്യയിൽ ഉണ്ടെന്നതാണ്. വസ്തുതകളെയും സ്ഥിതിവിവരക്കണക്കുകളെയും സംബോധന ചെയ്യാൻ ആത്മവിശ്വാസമില്ലാത്തവർ നുണകളെയും അർദ്ധസത്യങ്ങളെയും കൂട്ടുപിടിച്ച് സന്ദേഹങ്ങൾ പരത്താൻ ശ്രമിക്കും.
RSSനെ റൂമർ സ്പ്രെഡിംഗ് സൊസൈറ്റി എന്ന് വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ല. പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായം ലവ് ജിഹാദിനെ കുറിച്ചാണ്. സംഘപരിവാർ ഉയർത്തിവിട്ട ഗൂഢസിദ്ധാന്തങ്ങളിൽ ഏറ്റവും മുഖ്യമായ ഒന്നാണത്. പിന്നീട് 3 അധ്യായങ്ങളിലായി പോപ്പുലേഷൻ ജിഹാദ്, നിർബന്ധിത മതപരിവർത്തനം, മുസ്ലിം പ്രീണനം തുടങ്ങിയ വിഷയങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. വ്യാജ വാർത്തകളെ ഉദാഹരിച്ചുകൊണ്ട് അവയ്ക്ക് പിന്നിലെ വസ്തുതകളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഇതിന് ഇവിടെ അവലംബിച്ചിരിക്കുന്ന രീതിശാസ്ത്രം പഴുതുകളില്ലാത്തതാണ്. അത് അപ്രതിരോധ്യമാണ്. ആദ്യം സംഘപരിവാറിൻ്റെ അവകാശവാദം പറയുന്നു. ശേഷം അതു സംബന്ധിച്ച ആധികാരിക ഡാറ്റ കൊടുക്കുന്നു. ഉദാഹരണങ്ങളിലൂടെ വിശദീകരിക്കുന്നു. ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നു. അവസാനം യുക്തിസഹമായ നിഗമനത്തിലെത്തി അത് എഴുതുന്നു. സംഘികളുടെ ഓരോ അവകാശവാദത്തെയും ഇത്തരത്തിൽ അപഗ്രഥിക്കുകയാണ് ഈ പുസ്തകത്തിൽ. വിവരാവകാശ അപേക്ഷകൾ ഫയൽ ചെയ്തും സർക്കാർ രേഖകൾ പരിശോധിച്ചും പാർലമെൻ്ററി ചോദ്യോത്തരങ്ങളിലൂടെ കടന്നുപോയും സംഘപരിവാർ നേതാക്കളുമായി അഭിമുഖങ്ങൾ നടത്തിയും അക്കാദമിക് പഠനങ്ങൾ വായിച്ചും ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങുകളിലൂടെ സഞ്ചരിച്ചും ആണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്ക നിർമ്മിതി. ഹിന്ദുരാഷ്ട്ര നിർമ്മിതി എന്ന തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി സംഘപരിവാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഘടിത പ്രചാരവേലയെ ആഴത്തിൽ 200ഓളം പുറങ്ങളുള്ള ഈ പുസ്തകം വിലയിരുത്തുന്നു. ഹിന്ദു വലതുപക്ഷം നേടിയ ഭരണാധികാരവും ഈ വ്യാജ പ്രചാരണവും തമ്മിലുള്ള ലിങ്ക് ലേഖകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യക്കാരുടെ പൊതുബോധത്തിലേക്ക് സംഘപരിവാർ തള്ളിവിടാൻ ശ്രമിക്കുന്ന, ഇന്ത്യക്കാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യാജ ആഖ്യാനങ്ങളുടെ പൊതുരീതികളെ വസ്തുതകളുടെ മാത്രം വെളിച്ചത്തിൽ പുസ്തകം അനാവരണം ചെയ്യുന്നു. Today's WhatsApp forward, tomorrow's law എന്ന ആമുഖ ലേഖനത്തിൽ തന്നെ സോഷ്യൽ മീഡിയ ഫീഡുകളിലൂടെ എത്തുന്ന വൈറൽ വിവരങ്ങളെപ്പറ്റി ലേഖകർ സൂചിപ്പിക്കുന്നുണ്ട്. ഭരണാധികാരികളുടെയും സർക്കാർ ഉദ്യോഗസ്ഥ മേധാവികളുടെയും മുഖ്യധാരാ മാധ്യമങ്ങളുടെയും പിന്തുണ ഇതിനുണ്ട്. ഇന്നത്തെ സംഘി വാട്സപ്പ് ഫോർവേഡുകൾ നാളത്തെ നിയമനിർമ്മാണമായി ജനപ്രതിനിധി സഭകളിൽ അവതരിപ്പിക്കപ്പെടുന്നു. അവയുടെ നിർബാധമായ പ്രവാഹത്തിലൂടെ ഒരു പുതു സാധാരണത്വം, ന്യൂ നോർമൽ സ്ഥാപിക്കപ്പെടുന്നു. സ്രോതസ് അറിയാതെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ അരികിലെത്തുന്ന വിവരങ്ങളാണ് ഇത് സാധ്യമാക്കുന്നത്. ഈ പ്രക്രിയയാണ് സൂക്ഷ്മമായി പുസ്തകത്തിൽ വിശകലനം ചെയ്യുന്നത്. ഷാരൂഖ് ഖാനെ പോപ്പുലേഷൻ ജിഹാദി എന്നും ആമിർ ഖാനെ ലവ് ജിഹാദി എന്നും അവർ മുദ്രകുത്തുന്നു. മുസ്ലിമായതിനാൽ മാത്രം ചാർത്തിക്കിട്ടുന്ന ഒന്നാണിത്. വിചിത്രമായ ഈ സത്യാനന്തര അവസ്ഥയെ ആണ് ഈ പുസ്തകത്തിലൂടെ രചയിതാക്കൾ അനാവരണം ചെയ്യുന്നത്.
ഒന്നാം അധ്യായത്തിൽ love jihad എന്ന പ്രചാരണത്തെയാണ് വിശകലനം ചെയ്യുന്നത്. അവ്യക്തമായി നിർവചിക്കപ്പെട്ട ഒരു പദപ്രയോഗത്തിന്മേൽ നിന്നുകൊണ്ട് തങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. Love jihad എന്ന ലേബൽ വ്യത്യസ്ത കേസുകളിൽ എളുപ്പം പ്രയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അവ്യക്തമായ നിർവചനത്തോടു കൂടിയ ഒന്നാണെന്ന് പുസ്തകത്തിലൂടെ ലേഖകർ വിശദീകരിക്കുന്നു. വസ്തുതാ പരിശോധന അസാധ്യമാക്കും വിധം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇത് സംബന്ധിച്ച വ്യാജ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. പുതിയ ആഖ്യാനങ്ങൾ ദിനേനയെന്നോണം ഉറവെടുക്കുന്നു. കേരളത്തിൽ നടന്ന ഹാദിയ കേസ് ഉൾപ്പെടെ വിവിധ കേസുകൾ, ഓരോ കേസിലെയും ആരോപണങ്ങളെയും സാഹചര്യങ്ങളെയും അന്വേഷണ ഫലങ്ങളെയും കോടതി വിധിയെയും കൃത്യമായി വിശകലനം ചെയ്താണ് love jihad എന്ന വ്യാജ നിർമ്മിതിയെ ലേഖകർ പൊളിച്ചടുക്കുന്നത്. ഹിന്ദു വലതുപക്ഷ പരിതോവസ്ഥയിൽ തഴച്ചു വളരാൻ പാകത്തിൽ ഇസ്ലാമോഫോബിക് ഇമേജറിയും ഭാഷയും നിറഞ്ഞ രീതിയിൽ സംഘി പ്രസിദ്ധീകരണങ്ങൾ പ്രത്യേക പതിപ്പുകൾ മുഖേന ഇവയ്ക്ക് തുടക്കമിടുന്നു. അവർക്ക് പോലും നിർവചിക്കാൻ കഴിയാത്ത ഒരു പദമായി love jihad അപ്പോഴും അവശേഷിക്കുകയാണ് എന്നതാണ് വാസ്തവം. ആ വിഷയത്തിൽ ഇറങ്ങിയ the Kerala story എന്ന കള്ള സിനിമയെ കേന്ദ്ര ഭരണാധികാരികൾ തന്നെ പിന്തുണച്ചിരുന്ന കാര്യവും ലേഖകർ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാം അധ്യായം പോപ്പുലേഷൻ ജിഹാദ് എന്ന വ്യാജ പ്രചരണത്തെക്കുറിച്ചാണ്. പാർലമെൻറ്റ് രേഖകൾ ഉൾപ്പെടെ ആധികാരികമായ റിപ്പോർട്ടുകൾ വിശകലനം ചെയ്താണ് അതിലെ അസത്യത്തെ ലേഖകർ പറത്തിവിടുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഇന്ത്യയിലെ ഹിന്ദു വലതുപക്ഷം മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഹിന്ദു ജനസംഖ്യയെ മറികടക്കും എന്ന് പ്രചരിപ്പിച്ചിരുന്നു. കേണൽ ഉപേന്ദ്രനാഥ് മുഖർജി 1909 എഴുതിയ എ ഡൈയിങ് റേസ് എന്ന പുസ്തകം ഇതിന് തെളിവായി ലേഖകർ ചൂണ്ടിക്കാണിക്കുന്നു. ഒടുവിലത്തെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ 966 മില്യൺ ഹിന്ദു മതസ്ഥർ ഉള്ളപ്പോൾ 172 മില്യൺ മുസ്ലിങ്ങളാണ് ഉള്ളത്. 2021 പോപ്പുലേഷൻ ജിഹാദ് ഉണ്ടെന്ന് പറയുന്ന RSS ജിഹ്വയായ ഓർഗനൈസറിന് പക്ഷേ ഈ കണക്കുകൾ ബാധകമല്ല. 1951 84.98% നിന്നും 2011 79.80% രാജ്യത്തെ ഹിന്ദു ജനസംഖ്യ താഴ്ന്നു എന്ന സെൻസസ് വസ്തുതയെ പിടിച്ചുകൊണ്ടാണ് സംഘപരിവാർ ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നത്. എന്നാൽ ഇന്ത്യയിൽ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവർക്കിടയിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് സമീപ ദശകങ്ങളിലെ സെൻസസ് വിവരങ്ങൾ കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ട് സെൻസസുകൾക്കിടെ ഹിന്ദു വിഭാഗത്തിലെ വളർച്ചാ നിരക്ക് 20.35% നിന്നും 16.76% താണപ്പോൾ മുസ്ലിങ്ങൾക്കിടയിലെ വളർച്ചാ നിരക്ക് 36.02% നിന്നും 24.65% താഴുകയാണുണ്ടായത്. സമീപ വർഷങ്ങളിൽ ഹിന്ദു ജനസംഖ്യ മുസ്ലിം ജനസംഖ്യയേക്കാൾ താഴും എന്ന പ്രചാരണം കളവാണ് എന്നതാണ് ഇത് കാണിക്കുന്നത്. മുസ്ലിം ജനതയ്ക്കു നേരെ മാത്രമല്ല സംഘപരിവാർ നുണ ഫാക്ടറികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മൂന്നാം അധ്യായത്തിൽ ക്രിസ്ത്യൻ മതവിഭാഗം നടത്തുന്നു എന്ന് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചാണ് പരിശോധന. തങ്ങൾക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, നിലവിലുള്ള മതത്തിൽ നിന്നും ഇഷ്ടമുള്ള മതത്തിലേക്ക് മാറാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ബലപ്രയോഗത്താലുള്ള മതപരിവർത്തനം പാടില്ല എന്നേയുള്ളൂ. എന്നാൽ എല്ലാ മതം മാറ്റത്തെയും ഇല്ലാ കഥകൾ പറഞ്ഞ് സംഘപരിവാർ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തനം നിരോധിക്കുന്ന നിയമം കൊണ്ടുവരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുവരെ നടന്ന മതമാറ്റത്തെക്കുറിച്ചുള്ള ഡാറ്റ പുസ്തകത്തിൽ വിശകലനം ചെയ്യുന്നു. ഇന്ത്യയിൽ ഹിന്ദു ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളിൽ നിന്ന് ഭീഷണി നേരിടുന്നു എന്നത് ലോകാടിസ്ഥാനത്തിൽ സംഘപരിവാർ സംഘടനകൾ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളമാണ്. മുസ്ലിം പ്രീണനം എന്ന പേരിൽ സംഘി ജിഹുകൾ നടത്തുന്ന പ്രചാരണത്തെക്കുറിച്ചുള്ള വസ്തുതകളാണ് നാലാം അധ്യായത്തിൽ വിശകലനം ചെയ്യുന്നത്. ദശകങ്ങളായി സംഘപരിവാർ ജനങ്ങൾക്കിടയിലേക്ക് കടത്തിവിടുന്ന ആരോപണമാണ് മുസ്ലിം പ്രീണനമെന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടനാപരമായി അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങളിൽ കുറച്ചെങ്കിലും അനുവദിക്കാൻ ശ്രമിക്കുന്ന മതേതര സർക്കാരുകളുടെ നേർക്കാണ് ഈ വ്യാജ പ്രചാരവേല അവർ നടത്തുന്നത്. 5 വയസ്സാകുന്നതിന് മുമ്പ് 100-ൽ 6 ശിശുക്കൾ മരിച്ചു വീഴുന്ന, ശിശുമരണ നിരക്കിൽ സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പരിതാപകരമായ സ്ഥിതിയുള്ള ഉത്തർപ്രദേശാണ് ഈ ആരോപണങ്ങൾക്ക് കൂടുതലും വിധേയമാകാറുള്ളത്. 2017 പ്രധാനമന്ത്രി മോദി തന്നെ സമാജ്വാദി പാർട്ടി സർക്കാരിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചത് പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈദ് ആഘോഷാവസരത്തിൽ ദീപാവലി ആഘോഷാവസരത്തിൽ നൽകുന്നതിനേക്കാൾ വൈദ്യുതി അനുവദിക്കുന്നു എന്നതുപോലുള്ള വ്യാജ പ്രചാരണങ്ങളെ ലേഖകർ വൈദ്യുതി ബോർഡിൻ്റെ അടക്കം ഔദ്യോഗിക രേഖകൾ ഉദ്ധരിച്ചാണ് തവിടുപൊടിയാക്കുന്നത്. സീസൺ അനുസരിച്ച് വ്യത്യാസപ്പെടുന്ന വൈദ്യുതി ഉപയോഗത്തിന് മതവിഭാഗങ്ങളുടെ ഫെസ്റ്റിവലുകളുമായി ബന്ധമില്ല എന്നതാണ് വാസ്തവം.
ശ്മശാനങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ പോലും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് സംഘപരിവാർ ആരോപിച്ചു കളഞ്ഞു. 2006 അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിഭവങ്ങൾ തുല്യമായി വീതിക്കണമെന്നും മുസ്ലിങ്ങൾക്ക് പ്രാഥമികമായി വിഭവങ്ങൾക്ക് അർഹതയുണ്ടെന്നും പറഞ്ഞതിനെതിരെ BJP വാളെടുത്തിരുന്നു. രജീന്ദർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ അടിസ്ഥാനപ്പെടുത്തി പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തെയാണ് വർഗീയത വളർത്താൻ സഹായിക്കും വിധം സംഘപരിവാർ തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരിപ്പിച്ചത്. ജീവിത നിലവാരം, സാക്ഷരത, വിദ്യാഭ്യാസം, വ്യാപാരം, ഉദ്യോഗം എന്നിവയിലെല്ലാം മുസ്ലിം വിഭാഗം ഏറ്റവും താഴെത്തട്ടിലാണെന്ന് റിപ്പോർട്ടിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ഹജ്ജ് സബ്സിഡി, മദ്രസകൾക്കുള്ള ഫണ്ട് വിനിയോഗം, സിവിൽ കോഡ് തുടങ്ങിയ വിഷയങ്ങളിലെ സംഘപരിവാർ അവകാശവാദങ്ങളെല്ലാം അവയെ സംബന്ധിച്ച ഭരണഘടനാ പ്രൊവിഷൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായി പുസ്തകത്തിൽ പരിശോധിക്കപ്പെടുന്നുണ്ട്. പവർ, ഫോൾസ്ഹുഡ്സ് ആൻഡ് കോൺസിക്വൻസസ് എന്ന പേരിൽ ഒരു ഉപസംഹാരം കൂടിയുണ്ട് പുസ്തകത്തിൽ. മന്ത്രിമാരും MP-മാരും MLA-മാരും മുതൽ പ്രാദേശിക VIP-കൾ വരെ വ്യാപിക്കുന്ന ഒരു ഹിന്ദുത്വ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്ന സാഹചര്യത്തെ ഇവിടെ വിശകലനം ചെയ്യുന്നു. അധികാരത്തിൻ്റെ പിന്തുണയോടെ നടക്കുന്ന ഈ നുണപ്രചാരണം എങ്ങനെ അപകടകരമായ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് വിശദമാക്കപ്പെടുന്നു. 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന മോദി തന്നെ തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിൻ്റെ ഹിംസാത്മകമായ ഫാൻറ്റസികളെ ഉദ്ദീപിപ്പിക്കുന്ന വിധം പ്രചാരണത്തിന് നേതൃത്വം നൽകി. പശുവിറച്ചിയുമായി ബന്ധപ്പെട്ട് പിങ്ക് റെവല്യൂഷൻ എന്ന പ്രയോഗം മോദി നടത്തി. 2014 BJP അധികാരത്തിലെത്തിയതോടെ പശുബന്ധിതമായ മനുഷ്യഹിംസ പതിന്മടങ്ങ് വർദ്ധിച്ചത് ഇത്തരം പ്രചാരണങ്ങളുടെ ഫലമായായിരുന്നു. VIP വിദ്വേഷ പ്രസംഗങ്ങളും അതേ അനുപാതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭരണഘടനാ പദവിയിലിരിക്കുന്ന BJP നേതാക്കൾ വ്യാജങ്ങൾ പ്രചരിപ്പിക്കുക മാത്രമല്ല, നവീനമായ നുണകൾ സൃഷ്ടിക്കുക കൂടി ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ ലേഖകർ നിരത്തുന്നു. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും വ്യാജ വാർത്താ നിർമ്മിതികളും ഒട്ടും പുതിയതല്ലെന്ന് നമുക്കറിയാം. നേരത്തെ തന്നെ ഇന്ത്യയുടെ സാമൂഹ്യ മണ്ഡലത്തിൽ ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഭരണാധികാരത്തിൻ്റെയും വൻകിട മൂലധനത്തിൻ്റെയും പിന്തുണയോടെയാണ് ഇത്തരം നുണകൾ പ്രചരിപ്പിക്കുന്നത് എന്നത് അപകടകരമായ ഒരവസ്ഥയാണ് സംജാതമാക്കുന്നത്. ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെ നടത്തുന്ന ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പലപ്പോഴും ഏറ്റെടുക്കുന്നു. അവയിൽ വസ്തുതയുടെ പരിപോലുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം ചെയ്യുന്നത് എന്ന് ലേഖകർ പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Love jihad കേസുകളിൽ ഉൾപ്പെടെ കോടതികൾ കണ്ടെത്തിയ കാര്യങ്ങളും കോടതിയുടെ വിധികളും ജനങ്ങളിലെത്താതിരിക്കാനാണ് ഇത്തരം മാധ്യമങ്ങൾ ശ്രമിച്ചത്. വ്യാജ പ്രചാരണങ്ങൾ വഴി സമൂഹത്തെ വർഗീയമായി വിഭജിക്കാനുള്ള ആസൂത്രിത ശ്രമം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയത്താണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത് എന്നത് അതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റത്തിന് പരിശ്രമിക്കുന്ന ജനകീയ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വസ്തുതയുടെ പിൻബലത്തിൽ സംഘപരിവാറിൻ്റെ വ്യാജ പ്രചാരണങ്ങളെ നേരിടാൻ ഇത് തീർച്ചയായും ഉപകരിക്കും. അതുകൊണ്ട് തന്നെ ലേഖകരുടെ ഈ ശ്രമത്തെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട്.